നീ ഇങ്ങനെ കഴിക്കാതെ വിഷമിച്ചിരിക്കുന്നത് എന്ത്? വന്നത് എന്തായാലും വന്ന്.
അവൾ എന്നെ പറ്റിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചല്ല. അവൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ വന്ന് എന്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ടല്ലേ ഈ വീടിന്റെ പ്രമാണം വെച്ച് വട്ടിപ്പലിശക്കാരൻ രഘുചേട്ടൻ്റെ ഞാൻ 4 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തത്. 1.5 വർഷമായി രൂപ 9 ലക്ഷം രൂപയായി പലിശയും മുതലുമായിട്ട്. അവൾ ആ പൈസയും കൊണ്ട് മുങ്ങുകയും ചെയ്തു.
എടി, നീ വിഷമിക്കണ്ടടി, നമുക്കൊരു വഴി തെളിയും.
ഹലോ.
ആ, എന്താ ഈ കാശിന്റെ കാര്യം?
ചേട്ടാ, അവള് ഞങ്ങളെ പറ്റിച്ച് മുങ്ങി. ഞങ്ങൾക്ക് കുറച്ചും കൂടി സമയം തന്നേ പറ്റൂ.
1.5 വർഷമായിട്ട് ഞാൻ നിങ്ങൾക്ക് സമയം തന്നു.
ചേട്ടാ, ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങാനാണ്?
ഇനി പറ്റത്തില്ല.
ഞങ്ങനെ തെരുവിലോട്ട് ഇറങ്ങാനും ഞങ്ങളെ കൊണ്ട് പറ്റൂ?
എന്തെന്ന് പറഞ്ഞാലും നാളെ വീടൊഴിഞ്ഞു തന്നിരിക്കണം. കുറച്ച് ആളുകളുമായിട്ടാണ് ഞാൻ വരുന്നത്.
തെരുവിലോട്ട് ഇറങ്ങേണ്ടി വന്ന പിന്നെ ഞാൻ ജീവിച്ചിരിക്കത്തില്ല.
അവര് തന്നെ ഇറക്കിക്കോളും.
നമ്മളെ മുന്നിൽ ഇനി ഒരു വഴിയുമില്ല.
നമുക്കൊരു വഴിയുണ്ടടി അമ്മോ.
നോവിൻ തിരഞ്ഞൊറിഞ്ഞുവോ നീർപ്പളുങ്കുകൾ ചിതറി.